Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പിസ്താ ഷെല്ലാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെയും വീട്ടിൽ, ക്രാഫ്റ്റ് ചെയ്യുന്ന എല്ലാവരുടെയും വീട്ടിൽ ഈ ഒരു പിസ്താ ഷെല്ല് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ മുൻപ് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് സിമ്പിളായിട്ടുള്ള വർക്കാണ് നമ്മളിന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ ട്രൈ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇത് ഇനി നമ്മൾ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്, ബ്ലാക്ക് കളറിലുള്ള. ഇതില്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള കട്ടിയുള്ള കാർഡ്ബോർഡ് എടുക്കുക. അതിൽ മൊത്തത്തിലൊന്ന് ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ക്രാഫ്റ്റ് ചെയ്യുക. ഇനി ആ ഒരു ചാർട്ട് പേപ്പറിൽ ഞാൻ ദേ ഒരു സർക്കിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നല്ല, രണ്ട് സർക്കിളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ കോമ്പോസ് വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ വളയുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ദേ രണ്ട് സർക്കിൾ നമ്മൾ അടിപൊളിയായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ മെയിൻ താരമായിട്ടുള്ള പിസ്താ shell നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു സർക്കിളിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഗ്ലൂ ഗണ്ണ് ഒന്നിൽ ആദ്യത്തെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഓരോ പിസ്താ ഷെല്ലും ഇങ്ങനെ ഒന്ന് വച്ചു കൊടുക്കുക. അങ്ങനെ ആ ഒരു സർക്കിൾ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു പിസ്താ shell ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ രണ്ടാമതും ഒരു സർക്കിൾ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലും അതേ മെത്തേഡിൽ പിസ്താ shell ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാർ, നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പറ്റുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
പിന്നെ ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിൽ ഒരല്പം ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിന് നമുക്കിത് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഇതില്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും വയറെടുത്താലും മതി. അപ്പോൾ അതെടുത്തതിന് ശേഷം ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇപ്പോൾ ഞാൻ ദേ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഒരല്പം നമ്മുടെ ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് ആക്കി അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തണ്ടായിട്ട് വച്ച് കൊടുക്കണം. അതിലോട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഓരോ തണ്ടുകളും താഴോട്ട് ദേ ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കാം. അങ്ങനെ ദേ ഒട്ടിക്കൽ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പെയിൻ്റ് അടിച്ച് കൊടുക്കാം. ഞാൻ ദേ ഓറഞ്ച് കളർ പെയിൻ്റാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലോട്ട് അടിച്ചു കൊടുക്കാം. നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഏത് കളേഴ്സ് വേണമെങ്കിലും നമ്മുടെ പിസ്ത ഷെല്ലിലോട്ട് നമുക്കിത് അടിച്ചു കൊടുക്കാം. പിന്നെ ഇതേ ഡിസൈൻ തന്നെ വേണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് പൂവിൻ്റെ ഡിസൈൻ മാറ്റി നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ഒരു സൺഫ്ലവറിൻ്റെ ഏതാണ്ട് ആ ഒരു ഇതിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ജസ്റ്റ് ഇതൊരു ഐഡിയ മാത്രമാണ്. നിങ്ങൾക്ക് ഇതിലും ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ നമ്മുടെ ആ ഒരു പൂവിൻ്റെ താഴത്തായിട്ട് ഇതുപോലെ രണ്ട് മൊട്ട് പോലെയൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ യെല്ലോ കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏത് കളർ വേണമെങ്കിലും അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അതും ചെയ്ത് കൊടുത്തു. ഇനി നമ്മുടെ തണ്ടിൽ ഞാൻ ദേ ഗ്രീൻ കളർ പെയിൻറ്റ് കൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് മുട്ടത്തോടാണ്. അപ്പോൾ അത് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം അതിനെ ഞാൻ മാറ്റി വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു പൂവിൻ്റെ സെൻറ്ററിലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ വീട്ടിലെ കടുകോ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ് എടുക്കുവാണെങ്കിൽ ചിലപ്പോൾ അതെല്ലാം ഒന്ന് കുറച്ച് കാലത്തേക്ക് മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ. ചിലപ്പോൾ അത് പൊടിഞ്ഞും ചീത്തയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മുട്ടത്തോട് എടുത്തിട്ടുള്ളത്. അത് മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ നമ്മുടെ മിക്സി കുറച്ചുകൂടെ ക്ലീൻ ആവത്തേ ഉള്ളൂ, അല്ലാതെ മിക്സി കേടാകത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു മുട്ടത്തോട് തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത്. അങ്ങനെ അത് അതിൻ്റെ സെൻറ്ററിലോട്ട് ഇതുപോലെ ഒരു ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പൂക്കളുടെ സെൻറ്ററിലായിട്ട് നമ്മുടെ ഈ ഒരു മുട്ടത്തോട് ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന പിസ്താത്തോട് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ക്രാഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി വാൾ ഡെക്കോറാണ്. ഇതിലും നമുക്ക് വേണമെങ്കിൽ വലുതായിട്ടൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് പൂക്കളൊക്കെ വെച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പറ്റുന്നവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ ദേ നമ്മുടെ പൂവിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ബ്ലാക്ക് കളർ പെയിൻ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചിലപ്പോൾ എത്താൻ സാധ്യതയില്ല. അതുകൊണ്ട് അത് ഞാനങ്ങ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.